Hi, hello, good morning. ഇത് സൺഡേ മോർണിംഗ് ആണ് കേട്ടോ. എന്നത്തെയും പോലെ തന്നെ ഞായറാഴ്ച രാവിലെ പള്ളി പോലാണല്ലോ നമ്മുടെ പ്രധാന പരിപാടി. രാവിലെ സാധാരണ എഴുന്നേൽക്കുന്നേക്കാളും വൈകി എഴുന്നേറ്റാൽ മതിയല്ലോ. സൺഡേ ആയതുകൊണ്ട് പ്രത്യേകിച്ച് സ്കൂളില്ല, ഇവിടെ നമ്മുടെ സെൻറ്ററിൽ വർക്കിംഗ് അല്ല, അത് ക്ലോസ്ഡ് ആണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും പോയി കിടക്കും. എന്നിട്ട് സാവധാനം പള്ളിയിൽ പോകുന്നതിന് മുന്നേ പതിയെ എഴുന്നേറ്റിട്ട് രാവിലെ ഫുഡൊന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ നമുക്ക് പള്ളി കഴിയുമ്പോൾ അവിടെ നിന്ന് തന്നെ ഫുഡ് കിട്ടും. പിന്നെ എന്താ പറയുക, കുറച്ച് പതിയെ എഴുന്നേറ്റാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ റെഡിയായി പള്ളിയിലേക്ക് പോവുകയാണ്. കുഞ്ഞിയും പീക്കും ഇന്ന് സൺഡേ ക്ലാസ്, അവർക്ക് പുതിയ വർഷത്തെ സൺഡേ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടാഴ്ച ആയി കേട്ടോ. പെരുന്നാളൊക്കെ കാരണം ഇതുവരെ പോയിട്ടുണ്ടായില്ല. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ ആഴ്ച തുടങ്ങി അവർ ജോയിൻ ചെയ്യാണ്. മാളൂന് ഇനിയിപ്പം ബോർഡ് എക്സാമൊക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവളെ വിടുന്നുള്ളൂ. പള്ളിയിലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ കുറച്ച് ചിക്കൻ വാങ്ങിക്കാമെന്ന് കരുതിക്കൊണ്ട് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിച്ചു, ഇത്രയും പേര് വന്ന് നിൽക്കുമ്പോൾ ഇവരെങ്ങനെ കറക്റ്റ് ഓരോരുത്തരുടെ കോഴി അത് ഏതാണെന്ന് എങ്ങനെ അറിയണേന്ന്. ഇതെല്ലാം ഇങ്ങനെ കഴുത്ത് കണ്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടല്ലേ, ഇവർ ഈ പറക്കിക്കൊണ്ട് വരുന്നത് നമ്മുടെ തന്നെയാണെന്ന് എന്താ അത്ര ഉറപ്പല്ലേ? എന്തായാലും അതല്ലാതെ വേറെ വഴിയില്ലല്ലോ. നിറച്ച ആളും ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിൽക്കുന്ന സമയം കൊണ്ട് തന്നെ കുറേ പേര് വന്നു. അപ്പോൾ ചെറിയ ചെറിയ പീസുകളാക്കി നമ്മളവിടുന്ന് ചിക്കനും മേടിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കും പപ്പദാ ഇവിടെ എന്തായാലും ഇപ്പോൾ ചിക്കൻ വാങ്ങിയല്ലോ, അപ്പോൾ അതുകൊണ്ട് പിടി ഉണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട് പിടിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിടിയുടെ സെക്ഷൻ പപ്പയാണ്. അതിലേക്ക് ഞാൻ പിന്നെ കൈ കടത്താൻ പോവാറില്ല. അവർ അത് റെഡിയാക്കി ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ ചിക്കൻ റെഡിയാക്കാം. പിടി ഓൾറെഡി പുറത്ത് ഈ എന്താ പറയുക വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ പെട്ടെന്ന് എല്ലായിടും നല്ല രീതിയിൽ തിളച്ച് കയറി വരുന്നത് കൊണ്ട് അവിടെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരങ്ങോട്ടേക്ക് പോയ സമയം കൊണ്ട് ഞാനിവിടെ ചിക്കൻ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ പണിയിലേക്ക് ഏർപ്പെടുകയാണ്. കുഞ്ഞും പീക്കും വരാറായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വെച്ചിട്ട് വേണം എനിക്ക് അവരെ കൊണ്ടുപോകാൻ പോകാനായിട്ട്. അപ്പോൾ ചിക്കനും പിടിയൊക്കെ അതിൻ്റേതായ വഴിക്ക് അങ്ങനെ നടക്കട്ടെ. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള വ്യക്തി ആരാ? നിങ്ങൾക്ക് ആരോടാണ് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളത്? കുറച്ചൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നമുക്ക് നമ്മളെ തന്നെയാണ് ഏറ്റവും കൂടുതൽ വിശ്വാസം അല്ലേ? അത് നമ്മളൊരു കാര്യം സത്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനപ്പുറം മറ്റൊരാൾ പറയുന്നത് നമ്മൾ വിശ്വസിക്കത്തില്ല. നമ്മുടെ മനസ്സ് പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വാസം നമ്മളെ തന്നെയാണ്. അതുപോലെ തന്നെ ഏറ്റവും പെട്ടെന്ന് വിശ്വാസ വഞ്ചന ചെയ്യാൻ പറ്റുന്നതും നമ്മളോട് തന്നെയാണ്. അതേക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ അതിലേക്ക് നമുക്ക് പറഞ്ഞു വരാം. അതിന് മുന്നേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ വലിയ വലിയ തീരുമാനങ്ങളൊക്കെ എടുക്കും അല്ലേ? അതായത് ഒരു വർഷം തുടങ്ങുമ്പോൾ, ഇപ്പോൾ 2025 തുടങ്ങിയപ്പോഴത്തേക്കും കുറേ പേരൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഭയങ്കര ഗോൾ സെറ്റിങ്സ് ഒക്കെ ആയിരിക്കും അല്ലേ? ഒരാഴ്ച തുടങ്ങുമ്പോൾ, ഒരു മാസം തുടങ്ങുമ്പോഴൊക്കെ ഞാൻ ഈ ഒരാഴ്ച ഇങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഈ ഒരാഴ്ച ഈ ഒരു മാസം ഞാൻ ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഇത് ഈ ഒരു വർഷത്തേക്ക് ഞാൻ ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വലിയ കാര്യമായിട്ടെല്ലാം സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്തിട്ട് നമുക്കത് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും, ഓ ഇന്നൊരു മൂഡില്ല, ഇനിയിപ്പോൾ ഇന്നിപ്പോൾ വീക്കെൻഡൊക്കെയാണ്, അപ്പോൾ ഒന്നാം തീയതിയൊക്കെ തുടങ്ങാനിരിക്കുകയാണെങ്കിൽ ഇന്ന് വീക്കെൻഡാണ്, അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നാളത്തേക്ക് അങ്ങോട്ട് മാറ്റിയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്ന് ചെയ്യാനിരിക്കുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും ചെയ്യാതെ അത് നാളേക്ക് വേണ്ടിയിട്ട് നമ്മളങ്ങോട്ട് മാറ്റിവെക്കും. ചിലരിങ്ങനെ എഴുതി പോലും വെക്കുന്നവരുണ്ട്. ഈ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ഒരാഴ്ചത്തേക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇതെല്ലാം ഞാൻ ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വലിയ കാര്യത്തിൽ എഴുതി വെക്കും. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ, ഇച്ചിരി ഹാർഡ് വർക്കൊക്കെ ചെയ്യേണ്ടതാണ്, ഇത്തിരി പെയിൻഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് നാളത്തേക്ക് മാറ്റി വയ്ക്കും. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, ഇന്ന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ നാളെ ചെയ്യുമോ? നാളെ നമ്മൾ എന്തെങ്കിലും എക്സ്ക്യൂസ് കണ്ടുപിടിച്ച് അത് മറ്റന്നാളത്തേക്ക് മാറ്റും. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പറ്റിക്കുകയല്ലേ. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്ക് ഇത്തിരി എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ നാളെ ചെയ്യേണ്ട കാര്യം വേണമെങ്കിൽ നമ്മൾ ഇന്ന് ചെയ്യും അല്ലേ? അതായത് നിങ്ങൾക്ക് കുറച്ച് ക്യാഷൊക്കെ തന്നിട്ട് ഹസ്ബൻഡ് അല്ലെങ്കിൽ ആരെങ്കിലും പറയുകയാണ് നിങ്ങൾ പോയി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് വരൂ നാളെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ ക്യാഷ് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന് തന്നെ പോകാൻ നോക്കും അല്ലേ? ഒരു മൂവി കാണാനായിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഒന്ന് അടിച്ചു പൊളിച്ച് പുറത്ത് പോകാനൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നേ റെഡിയായിരിക്കും. പക്ഷെ വിജയത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നാളേക്ക് വേണ്ടി, നമ്മൾ നാളത്തെ നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യമാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് ചെയ്യാനിരിക്കുന്ന കാര്യങ്ങൾ അത് എങ്ങനെയെങ്കിലും നാളത്തേക്ക് മാറ്റി വയ്ക്കാൻ പറ്റുമോ എന്നായിരിക്കും നമ്മുടെ ചിന്ത. നമുക്ക് നല്ലൊരു വിജയം, ജീവിതത്തിൽ നല്ലൊരു വിജയം നേടണോ, ഈ ഒരു കാര്യം ആദ്യം നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അപ്പം നമ്മളിങ്ങനെ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി, നമ്മളിങ്ങനെ നാളേക്ക് നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന എത്ര കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളിപ്പോൾ വീട്ടമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകൾ ആരുമായിക്കൊള്ളട്ടെ, ക്ലീനിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ ചില കാര്യങ്ങൾ നാളെ ആവട്ടെ, ഓ അത് നാളെ ചെയ്യാം, അധികം യൂസ്ഫുൾ അല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഈ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മളെടുത്ത് കളയാനും അവിടെ ക്ലീൻ ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഒരുപാട് ഒരുപാട് നാൾ മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് അവസാനം അതിൻ്റെ ആ മൂർധന്യാവസ്ഥയിലെത്തിക്കഴിയുമ്പോൾ നമ്മൾ ക്ലീനിങ്ങിലേക്ക് ഇറങ്ങുന്ന സ്ഥലങ്ങളുണ്ട് അല്ലേ? അതങ്ങനെ മാറ്റി വെച്ച് നാളെ എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി വെച്ചിട്ട് ഒരു എന്താ പറയുക മാസങ്ങളോളം കഴിഞ്ഞിട്ടും ആ ഒരു കാര്യം ചെയ്ത് തീർക്കാത്ത എത്രയെത്ര കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ നീട്ടി വെച്ച് അവസാനം ടെൻഷനിലായി പോവുകയും ചെയ്യല്ലേ. ഇപ്പം നമ്മളിപ്പോൾ ക്ലീനിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോഴായിരിക്കും അയ്യോ അവിടെ ക്ലീൻ ചെയ്തില്ലല്ലോ എൻ്റെ ദൈവമേ അവർ കാണുമല്ലോ എന്നുള്ള ചിന്തയൊക്കെ ആ ഒരു സമയത്തായിരിക്കും നമ്മുടെ മൈൻഡിലേക്ക് ഓടിയെത്തുന്നത്. അന്നേരം ഓടിപ്പോയി ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുമോ? നാണം കെട്ട് ആകെ അവശതയിലേക്ക് എത്തും അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഈ ഒരു കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പല കാര്യങ്ങളും നമ്മൾ മാറ്റി വെക്കുമ്പോൾ അതിലേക്ക് നമ്മുടെ മൈൻഡ് കൊണ്ടുപോവാതെ നിർബന്ധപൂർവ്വം നമ്മളത് ഇന്ന് തന്നെ ഞാൻ ചെയ്ത് തീർക്കും എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. അതിപ്പോൾ ക്ലീനിങ് മാത്രമല്ല, എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും, നമ്മുടെ ജോലിയുടെ കാര്യമാവട്ടെ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മളത് ചെയ്യണമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാളേക്ക് മാറ്റി വയ്ക്കാതെ ഇന്ന് തന്നെ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ കുറച്ച് ദിവസങ്ങളിൽ അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ, അത് അന്നന്ന് തന്നെ തീർക്കാനായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പിന്നെ നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് അങ്ങോട്ട് ആയിപ്പോവും.
അപ്പോൾ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളായിക്കൊള്ളട്ടെ, ഈ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഇടയ്ക്ക് കുറച്ച് ദിവസം ഒരു ഗ്യാപ്പ് വന്നു കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മളത് വീണ്ടും അങ്ങോട്ട് മടി പിടിച്ച് കുറേ നാളത്തേക്ക് പിന്നെ അത് മാറ്റി വയ്ക്കും അല്ലേ. നിങ്ങളിപ്പം എന്തെങ്കിലും എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക, നടക്കാൻ പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്ന് നമുക്ക് എന്തെങ്കിലും ഒരു വയ്യായിക വന്നു, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് അവിടെ ഉണ്ടായിരുന്നില്ല, എന്തെങ്കിലും കാര്യങ്ങൾ കാരണം നമ്മളതൊന്ന് രണ്ടോ മൂന്നോ ദിവസം ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് തുടങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് രാവിലെ നിങ്ങൾക്ക് നേരത്തെ എഴുന്നേക്കണം, പക്ഷെ ഇന്ന് നിങ്ങൾക്ക് മൊത്തത്തിലൊരു മടിയാണ്. ഓ ഒത്തിരി കഴിയട്ടെ, കുറച്ച് നേരം കഴിഞ്ഞ് എഴുന്നേക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾ കിടന്ന് ഇന്ന് മാത്രമാണല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ കിടന്നു. നാളെ നേരം വെളുക്കുമ്പോഴും ഇത് തന്നെയായിരിക്കും നിങ്ങളുടെ അവസ്ഥ. ഓ ഇന്ന് എന്താണാവോ എഴുന്നേക്കാൻ ഇത്ര മടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നാളെയും കൂടെ ഒന്ന് മാറ്റി വെക്കാനായിട്ട് നോക്കും. എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് ഒന്ന് മാറ്റി വെച്ച് പോയോ പിന്നെ അതങ്ങനെ അങ്ങോട്ട് നീണ്ടു നീണ്ടു പോവും. അപ്പോൾ അത് ഒരു കാര്യത്തിൽ മാത്രമല്ല, എന്ത് കാര്യത്തിലാണേലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ഒന്നും നാളത്തേക്ക് മാറ്റി വെക്കാതെ ഇന്ന് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കണമെന്നാണോ നിങ്ങളുടെ ലക്ഷ്യം? ആ ലക്ഷ്യം പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് കറക്റ്റായിട്ട് അന്നന്ന് തന്നെ ചെയ്തു പോകാനായിട്ട് നോക്കണ്ടേ. ഇത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നമുക്ക് നമ്മുടെ മനസ്സിനെയാണ് ഏറ്റവും അധികം പറഞ്ഞ് പറ്റിക്കാൻ പറ്റുന്നത്. നമ്മൾ ഇന്ന് നമ്മുടെ മനസ്സിനോട് പറയും, ഓ നാളെ ആവട്ടെ, ഇന്നൊരു ദിവസം കൂടി അങ്ങോട്ട് ക്ഷമിക്കും, നാളെ ആവട്ടെ എന്ന് നമ്മൾ പറയും. ഈ നാളത്തെ ദിവസം നമ്മൾ ഇത് തന്നെ ആവർത്തിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ നമുക്ക് പറഞ്ഞ് പറ്റിക്കാൻ എളുപ്പമാണ്. നമ്മൾ വിജയത്തിലേക്കാണോ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാരണവശാലും ചെയ്യരുത്. അന്നന്ന് വേണ്ടുന്ന കാര്യങ്ങൾ അന്നന്ന് തന്നെ ചെയ്യുക. വേണമെങ്കിൽ നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾ കൂടി ഇന്ന് ചെയ്തു വെക്കാലോ. അങ്ങനെ ചെയ്ത് വെക്കാലും ഒരു പ്രശ്നമില്ല. പക്ഷേ ഇന്ന് ചെയ്യേണ്ടത് നാളത്തേക്കാക്കി മാറ്റി വെക്കരുത്. പിന്നെ എന്തെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ നമുക്ക് ഒറ്റയടിക്കൊക്കെ ചെയ്ത് തീർക്കുക എന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് സെറ്റായി വരണ്ടേ. അപ്പം നിങ്ങളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുക. ഒറ്റയടിക്ക് തന്നെ അത് പൂർത്തീകരിച്ച് ചെയ്യാതെ അത് ഘട്ടം ഘട്ടമായിട്ട് നമ്മളതിലേക്ക് ചെയ്യുമ്പോൾ നമുക്കതിനുള്ള ഓവർ സ്ട്രെയിൻ നമുക്ക് വരുന്നില്ല. നമുക്കത് ചെയ്യാനായിട്ടുള്ളൊരു മാനസികം, നമ്മൾ ശരിക്കും മനസ്സിലത് ഉൾക്കൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. എനിക്ക് ഇന്നത് ഇന്ന സമയത്തിനുള്ളിൽ എനിക്കത് പൂർത്തിയാക്കണം, എൻ്റെ ലക്ഷ്യത്തിലേക്ക് എനിക്ക് എത്തിച്ചേരണം എന്ന് ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അതിനുശേഷം വലിയ വലിയ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് നോക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓവർ സ്ട്രെയിനും കാര്യങ്ങളൊന്നും വരുന്നില്ല, നമുക്കത് എൻജോയ് ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ജീവിതത്തിൽ നമുക്ക് എങ്ങനെ വിജയിക്കണമെന്നുണ്ടോ ആദ്യം വേണ്ടത് അലസത മാറ്റിവെക്കുക. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക. ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. എന്ത് കാര്യങ്ങളാണെങ്കിലും, ഞാൻ നിസ്സാര ഒരു കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ക്ലീനിങ്ങിൻ്റെ കാര്യം, എക്സസൈസിൻ്റെ കാര്യമൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമായതുകൊണ്ട് ഞാനതങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ജീവിതത്തിൽ എന്ത് കാര്യവും ഇങ്ങനെ തന്നെയാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ കുറച്ച് പാടൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ അതിനകത്തുനിന്ന് ഒരു കാരണവശാലും പുറകോട്ട് പോകരുത്. പുറകോട്ട് പോയി കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഒന്ന് പുറകോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. പിന്നെ നമ്മളത് നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങനെ അങ്ങ് നീണ്ടു നീണ്ടു പോകും. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പറഞ്ഞത് കാരണം നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടോ എന്തോ, എന്തായാലും മനസ്സിലായി കാണുമായിരിക്കും അല്ലേ. അപ്പം നമ്മുടെ പിടി അവിടെ റെഡി ആക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ചിക്കനും കൂടി ഒന്നും കൂടി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിള്ളേരെ പോയി കൊണ്ടുവന്നായിരുന്നു. 12 മണി വരെയാണ് അവർക്കവിടെ ക്ലാസ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവരെ പോയി കൊണ്ടുവന്നു കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ ഈ പാല് പിഴിഞ്ഞൊക്കെ ചിക്കൻ വെക്കുമ്പോഴത്തേക്കും തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ചിക്കൻ വെക്കത്തില്ലേ, അപ്പോൾ അതിനകത്ത് പൊട്ടറ്റോ ഇട്ട് വെക്കും. ഞാനിതിന് മുന്നേ ചെയ്തിട്ടുണ്ടേ, നിങ്ങൾ കണ്ടിട്ടുമുണ്ടാവും. പൊട്ടറ്റോ ഇട്ട് വെക്കും, വേറെ ഒന്നും കൊണ്ടല്ല. ഈ പൊട്ടറ്റോ ഇടുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഈ പൊട്ടറ്റോയ്ക്കും കിട്ടും. പൊട്ടറ്റോയുടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം അങ്ങനെ ചെയ്യും. ഇത് നമ്മുടെ ചിക്കനും പൊട്ടറ്റോയൊക്കെ ശരിക്കൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞത് കൂടെ അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ഈ പിടിയുടെ കൂടെ കഴിക്കുക കേട്ടോ. കാരണം എന്നാണെന്നറിയോ, ഈ ചൂടോടെ കഴിക്കുമ്പോഴത്തേക്കും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, പിന്നെ ഒരു കുറുകൽ കുറവായിരിക്കും. അപ്പോൾ ഇതങ്ങ് ചൂടാറി കഴിയുമ്പോഴത്തേക്കും നല്ല കുറു കുറു നിങ്ങളുടെ കുറുകി വരും. അപ്പം ആ സംഭവം കുറച്ച് പിടിയും കൂടി എടുത്ത് ഇന്നത്തെ ഉച്ചക്കത്തെ സാപ്പാടടിക്കണം. സാധാരണ നമ്മുടെ ഈ പിടിയുടെ കൂടെയൊക്കെ നാടൻ കോഴിയുണ്ടല്ലോ, നാടൻ കോഴി വറുത്തരച്ച് വെക്കുന്നതൊക്കെയാണ് അതിൻ്റെ കറക്റ്റ് ഒരു കൂട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇവിടെ ഇപ്പം അങ്ങനെ നാടൻ കോഴിയൊന്നും കിട്ടാനില്ലാത്തത് കൊണ്ട് നമ്മൾ ബ്രോയിലർ കോഴിയിൽ അതങ്ങോട്ട് ഒതുക്കിയെന്ന് മാത്രം. പിന്നെ നമ്മുടെ ഈ ചിക്കൻ കറിക്കൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കുറച്ചൊരു പൊടിക്ക് പഞ്ചസാര ഇടും കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു മധുരം, അതായത് ഇപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ഈ അപ്പത്തിൻ്റെ കൂടെ പിടിയുടെ കൂടെ അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ഒരു ചെറുമധുരം കയറി വരണം, നല്ല ടേസ്റ്റല്ലേ, അത് കാരണം അങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മുടെ കറി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തിളച്ചും കൂടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം ഖുശാലായി. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരെയും വിളിച്ച് അത് ഫുഡൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കി. എനിക്കുമുണ്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. ഇതുപോലെ മാറ്റി വെച്ചിരുന്ന ഒരു ക്ലീനിങ് പോർഷൻ എനിക്കുണ്ട്, അവിടെ ഒന്ന് ശരിയാക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നിനി വിശ്രമാവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾ പിടിയൊക്കെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.